അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ സൗഹൃദമാണ് എന്നാണ് നമ്മൾ പൊതുവെ ധരിച്ചു വച്ചിരുന്നത്. കാരണം ഈ ഉക്രൈനുമായിട്ടുള്ള സംഘർഷം പരിഹരിക്കാനായിട്ട് ട്രംപ് ചർച്ചയ്ക്ക് ക്ഷണിച്ചപ്പോൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അമേരിക്കയിലോട്ട് ചെന്നാണ് ചർച്ച നടത്തിയത്. അതിന് കാരണം പുടിനുമായി അല്ലെങ്കിൽ ട്രംപുമായി പുടിന് വലിയ അടുത്ത സൗഹൃദമുണ്ട്. രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ പ്രതികാര ബുദ്ധി സൂക്ഷിക്കുന്നുണ്ടെങ്കിലും രണ്ട് നേതാക്കൾ തമ്മിൽ ആത്മബന്ധമുണ്ട് എന്നാണ് നമ്മൾ പൊതുവെ വിലയിരുത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ ചിത്രം മാറുകയാണ്. ട്രംപിനെ പരിഹസിച്ച് തൊലിയുരിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. അതായത് ഈ റഷ്യ ഉക്രൈൻ സംഘർഷങ്ങളുടെ പേരിൽ അമേരിക്ക നടത്തിയ ഒരു മധ്യസ്ഥ ശ്രമമുണ്ടല്ലോ, പ്രത്യേകിച്ചും പുടിനെ വിളിച്ചു വരുത്തി ചർച്ച നടത്തുന്നു. അതിനുശേഷം ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ വിളിച്ച് ചർച്ച നടത്തുന്നു. ഇതിനെല്ലാം ശേഷം ട്രംപ് നേരത്തെ ഉള്ള നിലപാടുകളിൽ നിന്ന് മലക്കം മറിഞ്ഞുകൊണ്ട് ഒരു പ്രഖ്യാപനം അങ്ങ് നടത്തി. കാരണം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തൻ്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയും ഒരു കാരണവശാലും ഒരു ഒത്തുതീർപ്പിന് തയ്യാറല്ല. റഷ്യ എന്താണോ കരുതിയത് അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടാണ് റഷ്യ അവിടെ യുദ്ധം തുടങ്ങിയത്. എന്താണോ ആഗ്രഹിച്ചത് അത് പൂർത്തിയാകുന്നത് വരെ യുദ്ധം ചെയ്യുമെന്നുള്ളതാണ് പുടിൻ്റെ നിലപാട്. അപ്പോൾ ആ നിലപാടിൽ നിന്ന് ഒരിക്കലും പിന്നോക്കം പോകാൻ റഷ്യൻ പ്രസിഡന്റ് തയ്യാറായില്ല. അതോടുകൂടി ട്രംപിൻ്റെ മധ്യസ്ഥ ശ്രമം പാളി. ട്രംപ് സമാധാന നോബൽ സമ്മാനം കിട്ടാൻ വേണ്ടിയാണല്ലോ ഈ മധ്യസ്ഥ ശ്രമം എല്ലാം നടത്തുന്നത്. അപ്പോൾ തൻ്റെ ശ്രമം പാളിയെന്ന് മനസ്സിലായപ്പോൾ ഈ റഷ്യ ഉക്രൈൻ വിഷയത്തിൽ തൻ്റെ മുൻ നിലപാടുകളിൽ നിന്ന് മലക്കം മറിഞ്ഞ ട്രംപ് പിന്നീട് പറഞ്ഞത് റഷ്യ പിടിച്ചെടുത്ത ഉക്രൈൻ്റെ പ്രദേശങ്ങളെല്ലാം അവർക്ക് തിരികെ കൊടുക്കും, റഷ്യ വെറും ഒരു കടലാസ് പുലിയാണ്, സാമ്പത്തികമായി അവർ തകർന്നിരിക്കുന്നു, അതുകൊണ്ട് തന്നെ അധിക നാൾ അവർക്ക് യുദ്ധം ചെയ്യാനാകില്ല എന്നുള്ളതാണ് ട്രംപ് പരിഹസിച്ചത്. അതിന് ഇപ്പോൾ പുടിൻ കുറിക്കുകൊള്ളുന്ന മറുപടി കൊടുത്തിരിക്കുകയാണ്. ഞങ്ങളെ കടലാസ് പുലികളെന്ന് വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളാരാണ് എന്ന് ചോദിക്കുകയാണ് പുടിൻ. അതേപോലെ ഈ റഷ്യക്കെതിരെയുള്ള യുദ്ധം അത് കടുപ്പിക്കുന്നതിന് വേണ്ടി ഉക്രൈന് തമോഹോക്ക് എന്ന് പറയുന്ന ഒരു പുതിയ മിസൈലൊക്കെ കൊടുക്കാൻ അമേരിക്കയ്ക്ക് പദ്ധതിയുണ്ട്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ദൂരവ്യാപകമായ പ്രത്യാഘാതം, ഗുരുതര പ്രത്യാഘാതം ഉണ്ടാകും എന്നുള്ളതാണ് പുടിൻ്റെ മുന്നറിയിപ്പ്. അതേപോലെ ഈ റഷ്യയെ ചാരിക്കൊണ്ട് ഇന്ത്യക്കും ചൈനയ്ക്കുമെതിരെ നിലപാടെടുക്കുകയാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ്. അപ്പോൾ ഈ തീരുവ യുദ്ധത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ തീരുവയുടെ പേരിൽ നികുതിയുടെ പേരിൽ ഇന്ത്യയെയും ചൈനയെയും ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കേണ്ട, അതിനെ റഷ്യ അനുവദിക്കില്ല എന്നുള്ളതാണ് പുടിൻ പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ അധിക തീരുവ ചുമത്തിക്കഴിഞ്ഞാൽ, ഇനിയും ഇതേപോലെയുള്ള തീരുവ ചുമത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ വിൽപ്പന തടസ്സപ്പെടുത്താനായിട്ട് അമേരിക്ക നിലപാടെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യാഘാതം ഉണ്ടാകാൻ പോകുന്നത് അമേരിക്കയ്ക്ക് കൂടിയാണെന്നുള്ള മുന്നറിയിപ്പ് പുടിൻ നൽകുകയാണ്. കാരണം റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ അതിൻ്റെ വരവ് കുറയുകയാണെങ്കിൽ അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിലിന് വലിയ രീതിയിലുള്ള വിലക്കയറ്റമുണ്ടാകും. അങ്ങനെ വിലക്കയറ്റമുണ്ടായാൽ സ്വാഭാവികമായും അവശ്യ സാധനങ്ങളുടെ വിലയും വർദ്ധിക്കും. അത് വലിയ പണപ്പെരുപ്പത്തിലേക്ക് പോകും. അമേരിക്കയിലെ സമ്പദ് വ്യവസ്ഥയെ അത് കാര്യമായി ബാധിക്കും. കാര്യം അമേരിക്കയിലെ ഫെഡറൽ റിസർവ് ഇതിനോടകം തന്നെ പലിശ നിരക്ക് ഉയർത്തി നിർത്തിയിരിക്കുകയാണ്. കാര്യം രാജ്യത്തെ പണപ്പെരുപ്പമുണ്ട് എന്നാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ ട്രംപ് ഈ കാര്യം പറഞ്ഞ ഫെഡറൽ റിസർവുമായിട്ട് നിരന്തരം സമ്പർക്കത്തിൽ അല്ലെങ്കിൽ വഴക്കിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ തരത്തിൽ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വരാത്തൊരു സാഹചര്യം ഉണ്ടായാൽ അത് വിപണിയിൽ വീണ്ടും വിലവർദ്ധനവിന് കാരണമാകും. ഫെഡറൽ റിസർവ് വീണ്ടും പലിശ നിരക്ക് കൂട്ടേണ്ടി വരും. അത് ആത്യന്തികമായി അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയെ തകർക്കും. അമേരിക്കയുടെ GDPയുടെ വർധനവിനെ അല്ലെങ്കിൽ അമേരിക്കയുടെ വികാസത്തിനെ തന്നെ തകിടം മറിക്കും എന്നുള്ളൊരു മുന്നറിയിപ്പ് പുടിൻ കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ത്യയെക്കുറിച്ച് കൃത്യമായ ഒരു പരാമർശവും അദ്ദേഹം നടത്തുന്നു. കാര്യം ഇന്ത്യയെ അപമാനിക്കാൻ അല്ലെങ്കിൽ ഇന്ത്യൻ ജനതയെ അപമാനിക്കാൻ അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ അപമാനിക്കാനായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി നിന്നു കൊടുക്കില്ല. കാരണം ഇന്ത്യയിലെ ജനങ്ങൾ എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളും സസൂക്ഷ്മമായി വിലയിരുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ താല്പര്യം പരിഗണിച്ചുകൊണ്ട് മാത്രമേ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നിലപാടെടുക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് അനുകൂലമായിട്ട് അല്ലെങ്കിൽ അമേരിക്ക സമ്മർദ്ദം ചെലുത്തിയതിൻ്റെ പേരിൽ ആ ഭീഷണിക്ക് വഴങ്ങാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കിട്ടില്ല എന്നുകൂടി ട്രംപ് പറഞ്ഞു വെക്കുന്നുണ്ട്. അതേപോലെ അമേരിക്കയ്ക്ക് ഇത് നല്ലൊരു കൊട്ടും കൊടുക്കുന്നുണ്ട്. കാര്യം മറ്റ് രാജ്യങ്ങളെല്ലാം റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതിൻ്റെ പേരിലാണല്ലോ അവർക്കെതിരെ അമേരിക്കൻ പ്രസിഡന്റ് ഇത്തരത്തിൽ താരിഫ് യുദ്ധമൊക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ റഷ്യൻ പ്രസിഡന്റ് ഇപ്പോഴും ചൂണ്ടിക്കാണിക്കുന്നത് അമേരിക്ക അവരുടെ ആണവ പ്ലാന്റുകളിൽ അഥവാ ആണവ വൈദ്യുത നിലയങ്ങളിൽ ഉപയോഗിക്കേണ്ട യുറേനിയം ഇപ്പോഴും റഷ്യയിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് മറച്ചു വെച്ചുകൊണ്ടാണ് ബോധപൂർവം ഇപ്പോഴും മറ്റ് രാജ്യങ്ങളുടെ മേൽ കുതിര കയറാൻ ശ്രമിക്കുന്നത് എന്നുള്ളതും റഷ്യൻ പ്രസിഡന്റ് ആരോപിക്കുന്നു. ഇവിടെ ഉക്രൈൻ റഷ്യ സംഘർഷം അത് ആണ് ഇപ്പോഴുള്ള ഈ വ്യാപാര യുദ്ധങ്ങൾക്കൊക്കെ വഴിതെളിച്ചതെന്നാണല്ലോ ട്രംപിൻ്റെ അവകാശവാദം. ആ കാര്യത്തിൽ റഷ്യ അവരുടെ കടുംപിടുത്തം തുടരും എന്നുള്ളത് ഉറപ്പാണ്. കാര്യം 2014 ഉക്രൈനിലെ ക്രിമിയ എന്ന് പറയുന്ന പ്രദേശം പിടിച്ചെടുത്തുകൊണ്ടാണ് ഈ ഉക്രൈനും റഷ്യയുമായിട്ടുള്ള സംഘർഷങ്ങൾക്ക് തുടക്കമായത്. പിന്നീട് 2022 പൂർണ്ണ അധിനിവേശത്തിലേക്ക് കടന്നു. അതായത് റഷ്യൻ സേന ഉക്രൈനിലേക്ക് കടന്നു കയറി അവിടെ കരയുദ്ധം ആരംഭിച്ചു, വ്യോമാക്രമണം തുടങ്ങി, അങ്ങനെ പല കാര്യങ്ങളും നടന്നു. ഇപ്പോഴും അവിടെ യുദ്ധം തുടരുന്നു. ആയിരക്കണക്കിന് പേർ ആ യുദ്ധത്തിൻ്റെ ഇരകളായി മരിച്ചിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. പക്ഷേ റഷ്യ ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട്, അവർ ഇതിനോടകം കയ്യേറിയ പ്രദേശങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും റഷ്യയുടെ നിയന്ത്രണത്തിൽ തന്നെ വരണം. ക്രിമിയ കൂടാതെ 4 പ്രവിശ്യകൾ കൂടി റഷ്യക്ക് വേണം എന്നുള്ളതാണ് റഷ്യയുടെ നിലപാട്. അതായത് ഡോൺസ്ക്, ഖേഴ്സൺ, ലുഹാൻസ്ക്, സാപ്പറേഷ്യ തുടങ്ങിയ പ്രവിശ്യകൾ കൂടി റഷ്യക്ക് വേണം എന്നുള്ള നിലപാടിലാണ്. ഈ കാര്യത്തിൽ ഒരു 3 പ്രവിശ്യകൾ റഷ്യക്ക് വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഒരു ഒത്തുതീർപ്പിനെ കുറിച്ചാണ് അമേരിക്കൻ പ്രസിഡന്റ് ഒരു പദ്ധതി തയ്യാറാക്കിയത്. പക്ഷേ റഷ്യ 5 എണ്ണം, ക്രിമിയ അടക്കം 5 പ്രവിശ്യകൾ തന്നെ വേണം എന്നുള്ള നിലപാടിൽ ഉറച്ചു നിന്നു. അത് കിട്ടുന്നത് വരെ റഷ്യൻ സേന അവിടെ ആക്രമണം തുടരും, സൈനിക നടപടി തുടരും എന്നുള്ളൊരു നിലപാടും എടുത്തു. ഉക്രൈൻ പ്രസിഡന്റും സമാനമായ നിലപാട് തന്നെയാണ് എടുത്തത്. ഇത്തരം പ്രവിശ്യകൾ വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഒത്തുതീർപ്പ് ആത്മഹത്യാപരമാണെന്നുള്ളതാണ് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും എടുത്ത നിലപാട്. അതുകൊണ്ട് തന്നെ ട്രംപിൻ്റെ സമാധാന ദൗത്യം പാളി എന്നുള്ളത് വ്യക്തമാണ്. ഈ കാര്യത്തിൽ റഷ്യയും ഉക്രൈനുമായിട്ടുള്ള സംഘർഷം തുടരുന്നത് പൊതുവെ ലോകക്രമത്തിൽ ഒരു പ്രശ്നം തന്നെയാണെന്നുള്ളത് സംഗതി വാസ്തവമാണ്. കാര്യം മറ്റു പല രാജ്യങ്ങളും റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങിക്കൊണ്ടിരുന്നത് ഈ സാഹചര്യത്തിൽ നിലച്ച മട്ടാണ്. അത് അത്തരം രാജ്യങ്ങൾ, ഇപ്പോൾ ഇന്ത്യയും ചൈനയും അടക്കമുള്ള രാജ്യങ്ങൾ ഉപരോധ ഭീഷണി നേരിടുന്നുമുണ്ട്. അപ്പോൾ ഈ ഉക്രൈൻ റഷ്യ സംഘർഷം എത്രയും വേഗം പരിഹരിക്കപ്പെടേണ്ടത് പല ലോകരാജ്യങ്ങളും ആഗ്രഹിക്കുന്നൊരു കാര്യം തന്നെയാണെന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ കാര്യങ്ങൾ കുറേ കൂടി സങ്കീർണമാവുകയാണ്. കാര്യം നേരത്തെ സൗഹൃദ മനോഭാവത്തിൽ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ കരുതിയ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അതോടൊപ്പം തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഒരു വാക്പോരിലേക്ക് കടന്നിരിക്കുന്നു. ഒരു തരത്തിലുമുള്ള ഒരു ഒത്തുതീർപ്പിനേക്ക് കാര്യങ്ങൾ എത്തില്ല എന്നുള്ളൊരു പരോക്ഷ സൂചന തന്നെയാണ് റഷ്യൻ പ്രസിഡന്റ് നൽകുന്നത്. ഇനി എന്തായിത്തീരും, ഇനി ഇതിനോട് അമേരിക്കയുടെ പ്രതികരണം ഏത് രീതിയിലാകും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. കാര്യം ഉക്രൈന് സകല പിന്തുണയും വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ അമേരിക്ക നിലപാടെടുക്കുന്നത്. ഒരു ഒത്തുതീർപ്പ്, ഒരു മധ്യസ്ഥൻ്റെ റോള് വിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഇപ്പോൾ ഉക്രൈനെ പരമാവധി പിന്തുണയ്ക്കുന്ന ഒരു നിലപാടെടുക്കുന്നു. അതോടൊപ്പം തന്നെ നാറ്റോ സഖ്യ രാജ്യങ്ങളുടെ മേലും അമേരിക്ക സമ്മർദ്ദം ചെലുത്തുന്ന ഒരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അതായത് ഉക്രൈന് പരമാവധി ധനസഹായം നൽകുക, പരമാവധി ആയുധങ്ങൾ നൽകുക എന്നുള്ള നിലപാട് എടുത്തിരിക്കുന്നു. റഷ്യ കൂടുതൽ ഇപ്പോൾ പോളണ്ടിലോട്ടൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് അവിടെ റഷ്യ ആക്രമണം നടത്തി. അപ്പോൾ നാറ്റോ സഖ്യരാജ്യങ്ങൾ കുറഞ്ഞത് 10,000 സൈനികരെയെങ്കിലും ഉക്രൈനിലേക്ക് അയക്കണം. അതേപോലെ ഉക്രൈനിന് വേണ്ടിയിട്ടൊരു ഫണ്ട് സ്വരൂപിക്കണം, കൂടുതൽ ആയുധങ്ങളൊക്കെ നൽകണമെന്നുള്ള നിലപാട് അമേരിക്ക എടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു വലിയൊരു ആശങ്കയും നമ്മുടെ മുമ്പിലുണ്ട്. ഈ യുദ്ധം ഇപ്പോൾ ഉക്രൈനും റഷ്യയും തമ്മിൽ നിയന്ത്രിതമായിട്ടുള്ള യുദ്ധമാണ് ഇപ്പോഴും നടക്കുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പരമാവധി ജനവാസ കേന്ദ്രങ്ങളെ ഒഴിവാക്കിക്കൊണ്ട്, ആൾനാശം ഒഴിവാക്കിക്കൊണ്ട് ലക്ഷ്യസ്ഥാനങ്ങൾ മാത്രം ആക്രമിക്കുന്നൊരു യുദ്ധതന്ത്രമാണ് ഇപ്പോൾ റഷ്യയും ഉക്രൈനും സ്വീകരിക്കുന്നത്. ഇപ്പോൾ ഒരു വാർത്തകൾ വന്നത് ഇന്ത്യ നടപ്പിലാക്കിയ ഓപ്പറേഷൻ സിന്ദൂറിന് സമാനമായി ഉക്രൈൻ റഷ്യയുടെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ച് ആക്രമിക്കുന്നു. അതായത് റഷ്യയുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പിടിവള്ളി അവരുടെ എണ്ണ വിഭവമാണ്, എണ്ണ സംസ്കരണശാലകളാണ്. അവിടേക്ക് ഉക്രൈൻ ആക്രമണം ശക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ റഷ്യ ഉക്രൈൻ്റെ തന്ത്രപ്രധാന മേഖലകളിൽ, അതായത് അവരുടെ തലസ്ഥാനമായ കീവിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് അവരും ആക്രമിക്കുന്നു. അപ്പോൾ ഒരു നിയന്ത്രിത അളവിലാണ് ഇപ്പോൾ യുദ്ധം പുരോഗമിക്കുന്നത്. കാര്യം രണ്ട് രാജ്യത്തുള്ളത് വംശീയമായി ഒരേ ആൾക്കാർ തന്നെയാണ്, ഒരേ വംശ ഗുണമുള്ള ആൾക്കാർ തന്നെ രണ്ട് രാജ്യങ്ങളിലായി കിടക്കുന്നു. സഹോദര തുല്യരാണ് രണ്ട് രാജ്യങ്ങളും. അതുകൊണ്ടാണ് ഒരു വലിയ രീതിയിലുള്ള ഒരു ഏറ്റുമുട്ടലിലേക്കോ സംഘർഷങ്ങളിലേക്കോ പോകാതെ നിയന്ത്രിത അളവിൽ ഇപ്പോഴും യുദ്ധം നടക്കുന്നത്. പക്ഷേ കാര്യങ്ങൾ ഈ രീതിയിൽ വഷളാകുന്ന ഒരു സാഹചര്യത്തിൽ വലിയൊരു യുദ്ധത്തിലേക്ക് പോകുമോ? മറ്റ് രാജ്യങ്ങളും നാറ്റോ സഖ്യ രാജ്യങ്ങൾ കൂടി ഈ യുദ്ധത്തിൽ പങ്കാളികളാകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഒരു പക്ഷേ 2026-ന്റെ അവസാനം വലിയ രീതിയിലുള്ളൊരു യുദ്ധത്തിന്റെ തുടക്കമാകാനുള്ള സാധ്യതയുമുണ്ട്.